السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين. الصلاة والسلام على خاتم الأنبياء والمرسلين نبينا محمد وعلى آله وصحبه أجمعين ومن صار على نهجه واستنى بسنته إلى يوم الدين وبعد. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, മനുഷ്യജീവിതമെന്ന് പറയുന്നത് സുഖവും ദുഃഖവും സമ്മിശ്രമായി വരുന്ന ഒന്നാണല്ലോ. എല്ലായ്പ്പോഴും എല്ലാ മനുഷ്യരുടെയും ജീവിതത്തിൽ പൂർണ്ണമായും സന്തോഷവും സംതൃപ്തമായ അവസ്ഥയും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ജീവിതത്തിൽ പലപ്പോഴും ദുഃഖങ്ങളും ദുരിതങ്ങളുമൊക്കെ കടന്നുവരും. വിവിധങ്ങളായ പരീക്ഷണങ്ങൾ നമ്മളുടെ ജീവിതത്തെ ബാധിക്കും. അത് രോഗങ്ങളാകാം, നമ്മളുടെ സമ്പത്തിൽ പെട്ടെന്ന് നേരിടുന്നതായ അപകടങ്ങളും മാന്ദ്യവുമൊക്കെയാകാം, അല്ലെങ്കിൽ നമ്മളുടെ തൊഴിൽ മേഖലകളിൽ നമ്മൾക്ക് നേരിടേണ്ടി വരുന്ന പ്രയാസങ്ങളാകാം, സന്താനങ്ങളെ കൊണ്ടും കുടുംബത്തെ കൊണ്ടുമൊക്കെയാകാം. ഇങ്ങനെ പല നിലയിലും മനുഷ്യജീവിതത്തിലേക്ക് മുസീബത്തുകൾ, വിപത്തുകൾ കടന്നു വരാറുണ്ട്. എന്നാൽ പലപ്പോഴും മനുഷ്യന്റെ സ്വഭാവം എന്ന് പറയുന്നത് അനുഗ്രഹങ്ങൾ അവന്റെ ജീവിതത്തിൽ ആവോളം ലഭിക്കുമ്പോൾ അനുഗ്രഹങ്ങളിൽ മതിമറന്നു പോവുകയും അതുപോലെ തന്നെ ജീവിതത്തിൽ പ്രയാസങ്ങളും ദുരിതങ്ങളുമൊക്കെ വന്നുകൂടുമ്പോൾ പിടിച്ചു നിൽക്കാൻ കഴിയാതെ ക്ഷമ നഷ്ടപ്പെട്ടവനായി മാറുകയും ചെയ്യുന്ന അവസ്ഥയാണ് പലപ്പോഴും മനുഷ്യരിൽ കാണാൻ കഴിയുന്നത്. നാം ഇവിടെ തിരിച്ചറിയേണ്ടുന്നത് നമ്മളുടെ മുൻഗാമികളുടെയൊക്കെ ജീവിതത്തിൽ അവരൊക്കെ അവർക്ക് ബാധിച്ചിട്ടുള്ളതായ മുസീബത്തുകളിൽ സ്വീകരിച്ചിട്ടുള്ള നിലപാടുകൾ എന്താണ് എന്നുള്ളതാണ്. പ്രമുഖരായ താബിഈ പണ്ഡിതന്മാരിൽ ഒരാളാണ് അബൂ ഖിലാബ അബ്ദുല്ലാഹിബ്നു സയ്യിദുൽ ജർമി റഹിമഹുല്ല. അബൂ ഖിലാബ എന്ന പേരിലാണ് അദ്ദേഹം ഹദീസ് ഗ്രന്ഥങ്ങളിലൊക്കെ അറിയപ്പെട്ടിട്ടുള്ളത്. അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യുന്നതിൽ വളരെ ആത്മാർത്ഥത നിലനിർത്തിയ മനുഷ്യനും അതോടൊപ്പം തന്നെ ഒരു പരിത്യാഗിയുമായിരുന്നു. ദുനിയവിയായ കാര്യങ്ങളിൽ നിന്നൊക്കെ അകന്നുകൊണ്ട് ജീവിച്ച ഒരു മനുഷ്യനാണ്. ഹിജ്റ 104 അതുപോലെ തന്നെ 107-നിടയിലാണ് അദ്ദേഹം മരണപ്പെട്ടത് എന്ന ചരിത്രത്തിൽ നിന്ന് നമ്മൾക്ക് വായിക്കാൻ സാധിക്കും.
അദ്ദേഹത്തിന്റെ അന്ത്യത്തെപ്പറ്റി ഇബ്നു ഹിബ്ബാൻ റഹിമഹുല്ല തന്റെ ഒരു ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയ ഒരു കാര്യമെന്ന് പറയുന്നത് വളരെ അത്ഭുതകരമാണ്. അദ്ദേഹത്തിന്റെ അന്ത്യസമയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് രേഖപ്പെടുത്തപ്പെട്ടിട്ടുള്ള ആ സംഭവം നാം വായിക്കുമ്പോൾ സ്വാഭാവികമായും നമ്മൾക്ക് തോന്നും ഇപ്രകാരമൊക്കെ സംഭവിക്കുമോ എന്ന്. യസീദ് ബിൻ അബ്ദുൽ മലിക്കിന്റെ കാലത്ത് ഹിജ്റ 104 ഷാം പ്രദേശത്ത് വെച്ചാണ് അദ്ദേഹം മരണപ്പെട്ടതെന്ന് മഹാനായ ഇബ്നു ഹിബ്ബാൻ റഹിമഹുല്ല പറയുന്നുമുണ്ട്. ദൃക്സാക്ഷിയായ അബ്ദുല്ലാഹിബിൻ മുഹമ്മദിന്റെ വിവരണം മുഹമ്മദ് ബിൻ മുന്ദിർ ബിൻ സഈദിൽ നിന്നാണ് ഇബ്നു ഹിബ്ബാൻ റഹിമഹുല്ല ഉദ്ധരിക്കുന്നത്. അദ്ദേഹം വിവരിക്കുന്നത് ഇങ്ങനെയാണ്: ഞാനൊരു അതിർത്തി കാവൽക്കാരനായി സമുദ്ര തീരത്തേക്ക് പോയതാണ്. അങ്ങനെ ഞാൻ ആ തീരത്തിനടുത്തെത്തിയപ്പോ ആ പരന്ന താഴ്വാരത്ത് ഒരു ചെറിയ ടെന്റ് കാണാനിടയായി. ഞാനതിനടുത്തേക്ക് ചെന്ന് നോക്കിയപ്പോ അതിന്റെ ഉള്ളിൽ രണ്ട് കൈകാലുകളും നഷ്ടപ്പെട്ട് കണ്ണും കാതുമൊക്കെ മന്ദീഭവിച്ച ഒരു മനുഷ്യനുണ്ട്. ഒരു വേള നാവല്ലാത്ത ഒരവയവവും അദ്ദേഹത്തിന് ഉപകരിക്കുന്നില്ല എന്ന് തോന്നുന്നു. പക്ഷെ അദ്ദേഹത്തിന്റെ നാവിൽ നിന്ന് പുറത്തേക്ക് വരുന്നതോ വളരെ അത്ഭുതകരമായ ചില വർത്തമാനങ്ങളായിരുന്നു. അദ്ദേഹം ഇങ്ങനെ പറയുന്നു: അല്ലാഹുമ്മ ഔസിഅനി അൻ അഹ്മദക ഹംദൻ അകഫാ ബിഹി ശുക്ര നിഅമതിക് അല്ലതി അൻഅംത ബിഹാ അലയ്യ വഫല്ലൽതനി അലാ കസീരി മിമ്മൻ ഖലഖത തഫ്ലീല. ആ മനുഷ്യൻ ഇങ്ങനെ പറയുകയാണ്, അല്ലാഹുവേ, നീ എനിക്ക് ചെയ്തു തന്ന നിഅമത്തിനും നീ സൃഷ്ടിച്ച ഒട്ടേറെ സൃഷ്ടികളെക്കാൾ എന്നെ ശ്രേഷ്ഠപ്പെടുത്തിയതിനുമുള്ള നന്ദി കാണിക്കാൻ കഴിയുമാറ് നിന്നെ സ്തുതിക്കാൻ എനിക്ക് നീ തോന്നൽ നൽകുകയും ആ ഒരു സൗഭാഗ്യം നൽകുകയും ചെയ്യണമേ എന്ന് ആ മനുഷ്യൻ പ്രാർത്ഥിക്കുകയാണ്. നമ്മളൊന്ന് ആലോചിച്ചു നോക്കൂ സഹോദരങ്ങളെ, ശാരീരികമായി നിരവധി പ്രയാസങ്ങൾ ബാധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യൻ, അദ്ദേഹത്തിന്റെ കൈകാലുകൾ അദ്ദേഹത്തിനില്ല, അതുപോലെ തന്നെ ഉള്ള കണ്ണിന്റെയും കാതിന്റെയും ഒക്കെ കാഴ്ചയും കേൾവിയുമൊക്കെ മന്ദീഭവിച്ച് പ്രായത്തിന്റെ അവശതകളിലേക്ക് നടന്നു നീങ്ങിത്തുടങ്ങുന്ന ഒരു മനുഷ്യൻ നിരവധി വൈകല്യങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുമ്പോ ആ മനുഷ്യൻ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയാണ്, റബ്ബേ, എനിക്ക് ചെയ്തു തന്ന അനുഗ്രഹങ്ങൾക്ക്, അതുപോലെ തന്നെ മറ്റിതര മനുഷ്യരിൽ നിന്ന് മറ്റു പലർക്കും നൽകാതെ എനിക്ക് നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങൾക്ക് നിന്നോട് നന്ദി കാണിക്കാൻ എനിക്ക് നീ പ്രാപ്തി നൽകണമേ എന്ന്. നമുക്കൊക്കെ ചിന്തിക്കാൻ കഴിയുന്ന ഒന്നാണോ? ഇത് കേട്ടപ്പോ ആ മനുഷ്യന്റെ അടുത്ത് ചെന്ന് അയാളുടെ വിവരം അന്വേഷിക്കണമെന്ന് ഞാൻ ചിന്തിക്കുകയും അങ്ങനെ അദ്ദേഹത്തിന്റെ അടുത്ത് ചെന്നുകൊണ്ട് സലാം ചൊല്ലുകയും ചെയ്തു.
എന്നിട്ട് ആ മനുഷ്യൻ ഇങ്ങനെ ചോദിച്ചു, അള്ളാഹു നിനക്ക് താങ്കൾക്ക് ചെയ്തു തന്ന നിഅമത്തിനും അതുപോലെ തന്നെ അള്ളാഹു സൃഷ്ടിച്ച ഒട്ടേറെ സൃഷ്ടികളെക്കാൾ ശ്രേഷ്ഠത നൽകിയതിനുമുള്ള നന്ദിയായി തീരുമാറ് അള്ളാഹുവിനെ സ്തുതിക്കാൻ എനിക്ക് തോന്നിപ്പിച്ചു തരണമേ എന്ന് പ്രാർത്ഥിക്കാൻ മാത്രം എന്ത് നിഅമത്താണ് താങ്കൾക്ക് ലഭിച്ചിട്ടുള്ളത് എന്ന് അബ്ദുല്ലാഹിബിൻ മുഹമ്മദ് റഹിമഹുല്ല ചോദിച്ചു. അപ്പോൾ ആ മനുഷ്യൻ പറയുകയാണ്, എന്റെ റബ്ബ് എനിക്ക് ചെയ്തു തന്നത് താങ്കൾ കാണുന്നില്ലേ? അള്ളാഹുവാണ് സത്യം, എനിക്കുമേൽ ആകാശത്തെ അഗ്നിയായി അയച്ച് എന്നെ കരിച്ചു കളയാനും, അല്ലെങ്കിൽ പർവ്വതത്തോട് ചേർത്ത് എന്നെ ഇടിച്ചു പൊടിയാക്കാനും, അല്ലെങ്കിൽ സമുദ്രങ്ങളോട് എന്നെ വെള്ളത്തിൽ മുക്കി നശിപ്പിക്കാനും, ഭൂമിയോട് എന്നെ വിഴുങ്ങാനും ഒക്കെ എന്റെ റബ്ബിന് കൽപ്പിക്കാൻ കഴിയുമായിരുന്നു. എന്നോട് എന്റെ റബ്ബ് അതൊന്നും ചെയ്തില്ല. മറിച്ച് എനിക്ക് അള്ളാഹു തആല സംസാരിക്കുവാൻ ഈ നാവ് തന്നു. അപ്പൊ ഞാൻ എന്റെ റബ്ബിന് ശുക്റല്ലാതെ മറ്റെന്ത് വർദ്ധിപ്പിക്കാനാണ്? കാരണം നൽകിയതെല്ലാം അള്ളാഹുവിന്റെ ഔദാര്യം. എന്റെ അവകാശമായിട്ട് എനിക്കൊന്നും എടുത്തു പറയാനില്ല. കിട്ടിയ അനുഗ്രഹങ്ങളുടെ പേരിൽ ഞാൻ നന്ദി പറയലല്ലാതെ മറ്റെന്താണ് ചെയ്യുക എന്ന്. അത്ഭുതകരമായി തോന്നുന്നില്ലേ? ജീവിതത്തിൽ എത്രയെത്ര അനുഗ്രഹങ്ങൾ നമ്മൾക്കുണ്ടായിട്ടും ഒരിക്കലും അള്ളാഹു തന്ന അനുഗ്രഹങ്ങളാണ് ഇവയെന്ന് തിരിച്ചറിയാനോ അല്ലെങ്കിൽ അതിന് നന്ദി കാണിക്കാനോ മിനക്കെടാത്ത നമ്മൾക്ക് നമ്മളുടെ മുൻഗാമികളുടെ ജീവിതത്തിൽ നിന്ന് വളരെ മഹത്വപൂർണമായ പാഠങ്ങളുണ്ട് എന്ന് നാം തിരിച്ചറിയണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.